നല്ല തിണ്ടാന്ന് പറഞ്ഞ മീനാണ് കേട്ടോ.
ഫിഷ് ചേർക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്കൊരു ബോള് എടുത്തിട്ട് ആ ബോളിലോട്ട് നമുക്ക് മുളകും പൊടി ഇടണം. ഞാൻ നോർമൽ മുളകും പൊടിയാണ് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ 2 ടീസ്പൂൺ മുളകും പൊടി ഞാൻ ഇതിലോട്ട് ഇട്ടിട്ടുണ്ട്. എരിവിന് പാകത്തിന് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. മുളകും പൊടി ഇട്ടതിന് ശേഷം നമുക്കൊരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതിലോട്ട് ആവശ്യമാണ്. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതിലോട്ട് ഇടുകയാണ്. മഞ്ഞൾപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് പെരുംജീരകം ഉണ്ടല്ലോ, പെരുംജീരകം 1 ടീസ്പൂണ് നമുക്കിതിലോട്ട് മുഴുവനായിട്ടും തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. പെരുംജീരകം ഇട്ടു. ഉപ്പ് പാകത്തിന്. ഒരു നാരങ്ങയുടെ പാതി കേട്ടോ. നല്ല നീര് ഉള്ളത് നോക്കി എടുക്കണം. അത്യാവശ്യം ജ്യൂസ് ഉണ്ട് നാരങ്ങയുടെ. ഇത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ചെയ്തതിന് ശേഷം മിക്സ് ചെയ്തതിന് ശേഷം എന്തായാലും ഒരു അരമണിക്കൂർ നമ്മളത് ചേർത്ത് വെക്കുന്നതാണ് നല്ലത്. ഇതിലേക്ക് 1 ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം ഒരു മീനുമ്മ പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മളിത്തിരി ഗ്രേവി വേണമല്ലോ. അപ്പം ആ ഗ്രേവിക്ക് അനുസരിച്ചിട്ട് നമുക്ക് ഇത്തിരി വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു 1.5 സ്പൂണ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ഗ്രേവി തിക്കാകുമ്പോൾ നമുക്ക് നിർത്തി കൊടുക്കാം. എന്നിട്ട് ഇതെല്ലതും ഇതിലിങ്ങനെ മീനെല്ലാം ഓരോരോ കഷ്ണങ്ങളാക്കിയിട്ട് മുക്കി മുക്കി നമുക്ക് മാറ്റി വയ്ക്കാം. ഇതിന് മീനെ തിണ്ടാന്നാണ് ഇവിടെ പറയുന്നത്. എല്ലാം നന്നായിട്ട് ചേർത്ത് അതിൽ ആക്കി പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് എന്താണെന്നറിയോ? ഒരു സാധനം കൂടെ നമുക്ക് വേണം. ഏകദേശം ഒരു മണിക്കൂർ നേരത്തോളായിട്ടോ അതിങ്ങനെ ചേർത്ത് വെച്ചിട്ട്. അപ്പൊ അതിലേക്ക് ഒരു ഐറ്റം കൂടെ ചേർക്കണ്ടെന്ന് പറഞ്ഞില്ലേ, ഒരു സ്പൂൺ, ഒരു വലിയ സ്പൂണ് നിറയെ നമ്മളെ കെച്ചപ്പ് ചേർക്കുക, ടൊമാറ്റോന്റെ കെച്ചപ്പ് ചേർക്കുക. അപ്പൊ പ്രത്യേക ഒരു ഫ്ലേവറാണ് അത് അതിൽ കിടന്നിട്ട്
ഫിഷ് അതിൽ കിടന്നിട്ടേ എണ്ണ കിടന്നിട്ട് പൊരിയുമ്പോണ്ടല്ലോ ഒരു ടേസ്റ്റ്. ഇത് വരണില്ല കേട്ടോ, ഞാൻ എടുക്കട്ടെ. ഒരു സ്പൂണ് ടൊമാറ്റോ കെച്ചപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടെ നന്നായിട്ട് ചേർത്ത് കഴിഞ്ഞാലേ പിന്നെ അപ്പം തന്നെ നമുക്ക് ഫ്രൈ ചെയ്ത് തുടങ്ങണം. അതിനാണിത് ലാസ്റ്റ് കെച്ചപ്പ് ചേർക്കുന്നത് കേട്ടോ. ഞാൻ മിക്സ് ചെയ്യട്ടെ. എന്നിട്ട് ഞാൻ ഫിഷ് ഫ്രൈ ഇത് ചെയ്ത് വെച്ചിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ചേർത്ത് വെച്ചിട്ടുണ്ട്. ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. രാത്രിയിലാണിത് ഷൂട്ട് ചെയ്യുന്നത്. അത് കാരണേ ഒരു നിഴല് വരുന്നുണ്ടല്ലേ, ക്ഷമിക്കുക കേട്ടോ. സൗകര്യങ്ങളൊക്കെ കുറവാണ്, അതുകൊണ്ടാണേ. ഇനി വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോഴേ നമുക്ക് എന്താ പറയുക, ചെറിയ തീയിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഓരോന്ന് വീതം എടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇതിന് നിങ്ങളെ നാട്ടിൽ എന്താ പേര് പറഞ്ഞു വെച്ചാലേ ഒന്ന് കമന്റ് ചെയ്യണേ. പല സ്ഥലങ്ങളിലും ഓരോ മീനും പല പേരിലാണല്ലോ അറിയപ്പെടുന്നത്. അപ്പോൾ ചെറുതായിട്ടൊന്ന് നീക്കി ഇട്ടെടുക്കാം. നല്ല നെയ്യുള്ള മീനാണ് കേട്ടോ, മത്തീൻ്റെ ഓർമ്മയാണ് കേട്ടോ. ഓക്കെ, ഇതിൽ വെളുത്തുള്ളി ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ എല്ലാ വറുക്കലിനും ഒരേ ടേസ്റ്റായി പോകും. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുന്ന വെച്ചാൽ നല്ല ടേസ്റ്റാണ്. പെരുംജീരകത്തിന്റെ ഫ്ലേവർ വരുമ്പോഴേ നമ്മൾ ഈ ടൊമാറ്റോ സോസ് ഉണ്ടല്ലോ, അതൊഴിച്ചത് കാരണം പ്രത്യേക ഒരു ടേസ്റ്റ് വരും. ചെറിയ തീയിലിട്ടിട്ട് വേണം കേട്ടോ, അതായത് സിമ്മിലിട്ടിട്ട് വേണം. ഇത് ഇറച്ചി കട്ടിയുള്ള മീനല്ലേ, അപ്പോൾ ചെറിയ തീയിലിട്ടിട്ട് വേണം ഇത് വേവിച്ചെടുക്കാൻ. പിന്നെ ടൊമാറ്റോ സോസ് ഒഴിക്കുന്ന കാരണം ചൂട് കൂടി കഴിഞ്ഞാൽ പെട്ടെന്ന് കരിയും കേട്ടോ. അപ്പോൾ കരിയാതെ നല്ല സ്മൂത്തായിട്ട് വേവാൻ വേണ്ടി സിമ്മിലിട്ടിട്ട് വേവിക്കുക. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ടൊമാറ്റോ സോസിൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെ അതിൽ പിടിക്കും. അപ്പോൾ ഏകദേശം ഒക്കെ ആയിട്ടുണ്ട്. ഒരു 2 മിനിറ്റും കൂടെ കഴിഞ്ഞാൽ നമുക്ക് ഇത് പാനിൽ നിന്ന് മാറ്റാം കേട്ടോ.
അപ്പോൾ പിന്നെ എന്താ പറയുക, നമ്മളെ ഫിഷ് ഇവിടെ ഫ്രൈ ആയിട്ടുണ്ട്. അപ്പം നമുക്കിത് സെർവ് ചെയ്യാം. നമ്മുടെ ഫിഷ് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കി നോക്കും, നല്ല ടേസ്റ്റാണ്.